ആനയെ കാണാൻ പോയി, കൊമ്പനാനയെ കാണാൻ പോയി.
ഉം, ആ, മരം ഒരു മരം. ആ.
അയ്യോ അണ്ണാ, അത് വേണ്ട.
അമ്മ തേച്ചു മിനുക്കിയ മൺകുടം തട്ടിമറിച്ചു പൂച്ച.
കൊക്കര പാടണ ചങ്ങാതി, കൂകിയുണർത്തണ ചങ്ങാതി, തൊപ്പി ധരിക്കണ ചങ്ങാതി, കുപ്പ ചികയിണ ചങ്ങാതി, വാല് വളഞ്ഞൊരു ചങ്ങാതി, ചേലേറുന്നൊരു ചങ്ങാതി. <laughs> ആരാണീ ചെറു ചങ്ങാതി?
ഉം,
അമ്പിളിയമ്മാവ അമ്മാവ അമ്മാവ അമ്പിളിയമ്മാവ മാനത്തങ്ങനെ നിപ്പാണോ താഴോട്ടു വന്നാലോ.
ഇപ്രാവശ്യം നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല, ഇത് തീർച്ച.
അതെന്താ?
ആ, അതോ കേട്ടു നോക്കൂ.
നിത്യവും എന്നെ കുളിപ്പിക്കും, വൃത്തിയിൽ എന്നെ നടത്തിക്കും.
<laughs> നിങ്ങൾക്ക് ഐസ് ഇഷ്ടമാണോ?
ഐസ് ഐസ് ഐസ്ക്രീം വേണമോ വേണമോ? തിന്നാൻ രസം, കാണാൻ രസം, വാങ്ങിക്കോളൂ വാങ്ങിക്കോളൂ.
ചെടികൾക്കും മരങ്ങൾക്കും ഒക്കെ വെള്ളമൊഴിച്ചു കൊടുക്കണം.
കുഞ്ഞാലി തെങ്ങിൽ കേറിയിട്ട് അഞ്ചാറ് തേങ്ങകൾ താഴെയിട്ട് നങ്ങേലിയൽ.